ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. Welcome back to Jabish. വിളി തുടങ്ങി കാലത്ത് തന്നെ രാവിലെ എണിച്ചിട്ട് നോക്കുമ്പോൾ നല്ല ക്ലൈമറ്റ്. നേരെ എണിച്ചിട്ട് നേരെ വന്നു ഞാൻ മുറ്റത്തേക്ക്. നല്ല മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിട്ടുണ്ടാവില്ല. ഇന്ന് നല്ല മഴ, നല്ല ക്ലൈമറ്റും. ഇന്നല്ല, 2 ദിവസമായിട്ട് അടിപൊളി ക്ലൈമറ്റ്, അല്ലെങ്കിൽ അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. ഇതാ നോക്കിയാ, രാവിലെ തന്നെ എണിച്ചിരിക്കുമ്പോൾ നല്ല ഇന്റർലോക്കെല്ലാം നല്ല ചണ്ടിയായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്റർലോക്കെല്ലാം തിളക്കുന്നുണ്ടാന്ന്. ഒരു 10 മണിയാകുമ്പോൾ തന്നെ തിളക്കും. ഒരു മുട്ടയെല്ലാം വീണെങ്കിൽ ബുൾസെ റെഡിയാവും, അങ്ങനത്തെ ചൂടുണ്ടാന്ന്. ഇപ്പൊ നോക്കിയാ നല്ല എങ്ങനെയുണ്ട് നോക്കിയാ. അയ്വാ അയ്വാ അയ്വാ. പിന്നെ നമ്മളെ പോളോക്കാർ മുറ്റത്ത് പിന്നിലിതാ അവക്കാടോ മരം ഉണ്ടാവുക ബൾപ്പിൽ. അവക്കാടോ പിടിച്ചിട്ടുണ്ട്. ഞാൻ ജ്യൂസ് എല്ലാം ആക്കി, നല്ല മജ ഉണ്ടായിരുന്നു കൊടുത്തപ്പോൾ. ഇപ്പോൾ തീർന്നല്ലോ പറിച്ച് പറിച്ചിട്ട്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ടായിന് ഇതിലെന്ത് വീഡിയോയിലെന്താ ഇപ്പോൾ കാണാത്തത്? ഒരു മിനിറ്റ്. ആ ഓ ഇതാടാ കണ്ട നിങ്ങൾക്ക്. ഒരു മിനിറ്റ്, ഞാൻ സൂം ആക്കുന്ന. അതാ ഇവിടെ അത് കണ്ടാ ആറര അവക്കാടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ചുണ്ട്. അതെല്ലാം അവക്കാടോ, അതെല്ലാം ഉണ്ടാവും അവക്കാടോ. കാണുക നോക്കിയോ നിങ്ങൾ, അതെല്ലാം അവക്കാടോ. കുറച്ചും കൂടെ വരാം നമുക്ക്. കണ്ടാ നല്ല അവക്കാടോ, നല്ല പൊടിച്ചിട്ട് സെറ്റ്. ഞാൻ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു, തിക്ക് അടിപൊളിയാണ്. രാവിലെ എല്ലാവരുടെ പ്ലേറ്റിൽ എന്തുണ്ടാവില്ലേ? അപ്പോ കറി. ഇവൻ്റെ പ്ലേറ്റിലേക്ക് എന്തെന്ന് കാറ്. എന്തോ ഒരു ജന്മോനെ ഇത് കാറായി പോകുന്ന എടുത്തിട്ട് അപ്പം ഇടുക. അപ്പം തൊട്ട് വേണം ബിയെ പോവാൻ. ജസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് വേണം റെഡി ആവണം. പുതിയ ആള് നോക്ക്, പുതിയ ആള് നോക്ക്. മൂപ്പർക്കുണ്ടാവല്ലോ ഒരു വൈബ്. ജനലിൻ്റെ അടുത്ത് നിന്നിട്ട് പുറത്തെ കാഴ്ചകളെല്ലാം നോക്കിക്കൊണ്ട് തണുപ്പും കൊണ്ടുകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞിക്കാണ്. എന്താടോ എന്താടോ വാര്യറേ. കുറച്ച് അവക്കാടോ പറിക്കാന്ന് വിചാരിച്ച് നേരെ നേരെ തോട്ടിയുണ്ട്. ഇതാണ് തോട്ടി. തോട്ടിൻ്റെ സൈസ് ചെറുതായി പോയാന്നൊരു ഡൗട്ട്. കുറച്ചും കൂടി വലുതിനാണെങ്കിൽ മുകളിലാവോളം പറക്കി കഴിഞ്ഞ്. ആ നോക്കാം, ഇതിൽ കിട്ടുന്നത് പറിച്ചേക്കാം നമുക്ക്. അല്ല വലുതൊന്നും ഉണ്ടില്ല.
പറക്കിയത്
ആയിട്ടുണ്ടാവോ?
കിട്ടിയാ?
ആ എന്താ
അപ്പന്നെ പോന്നാ കാണിക്ക്.
ഇതിപ്പോ ഒത്തിരി മഞ്ഞ കളറാ, അങ്ങനെ അങ്ങനെ കറുത്ത കളറാ.
തരണോ?
ആയിട്ടല്ലേ? പുറത്ത് സൈഡും കുറച്ച് നല്ല പൊടിച്ചിട്ടുണ്ട്. ആടുന്നും കുറച്ച് പറിച്ചു നോക്കാം നമുക്ക്.
ആ ഓ
ഒരു ചപ്പലിട്ടി.
വലുതുണ്ട് ഇത്. ഇതാണ്. അങ്ങനെ എല്ലാവരും ഇതാ കുളിച്ചിട്ട് റെഡിയായി. പുട്ടൂസ് റെഡിയല്ലേ? പുട്ടൂസാ സ്കൂളിൽ പോകണം. ഇതാ ലജ്ജാവതി, ഞങ്ങൾ ലജ്ജാവതി റെഡിയായി. ഇനി റെഡി ആവാനുള്ളത് നമ്മളുടെ ഷൈമയാണ്. shaima ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, സ്കിൻ കെയറും മറ്റേ കെയറും ആ കെയറും എന്നെല്ലാം പറഞ്ഞിട്ട്. ഓയ് ഷൈമാവി, റെഡിയാ?
റെഡി.
എന്തേ നീ എടുത്ത് ഞമ്മക്കെല്ലാം താവായി അല്ലേ ഇവാനു? അമ്മക്ക് താ.
ഇതെന്ത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നീ റൂമിൽ നിന്ന് പുറത്തേക്ക് ആരെന്ന് പറഞ്ഞുതരാം. ബാ.
അനക്ക് തരുമോ അത്?
തരും, എന്ത് തരാത്ത?
ഓക്കെ.
വാ. ഞാനിപ്പോൾ ഫേസിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളതിലെ മാമാഎർത്തിന്റെ Aloe Refresh Hydrating Light Gel Moisturiser ആണ്. അപ്പോൾ ഇത് യൂസ് ആക്കിയെങ്കിൽ നമ്മളെ ഫേസിലേക്ക് പെട്ടെന്ന് ഹൈഡ്രേറ്റ് ചെയ്യും. സാധാരണ അലോവേര ജെല്ലിനേക്കാളും ഇല്ലേ 6 ഇരട്ടി സ്പീഡിലാണ് ഇത് ഹൈഡ്രേറ്റ് ചെയ്യുന്നത് നമ്മളെ ഫേസിലേക്ക്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നതില്ലേ അലോവേരവും ഹൈലറോണിക് ആസിഡും. അപ്പോൾ ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇല്ലേ നമ്മളെ ഫേസിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും ചെയ്യും. നോർമൽ അലോവേര ലീഫിന്റെ ജെല്ലും ഈ ജെല്ലും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലെങ്കിൽ, നോർമൽ അലോവേര ജെല്ലില്ലേ നമ്മൾ എടുക്കുമ്പോഴേക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് നിൽക്കും. അതായത് നമുക്ക് അബ്സോർബ് ചെയ്യാൻ ടൈം എടുക്കും. ഈ ജെല്ലാകുമ്പോഴേക്കില്ലേ ലൈറ്റ് വെയിറ്റ് ആയത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഫേസിലേക്ക് അബ്സോർബ് ചെയ്യും.
ഈ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, ഫ്രീ ഓഫ് ഹാംഫുൾ കെമിക്കൽസ് ആണ്. പിന്നെ എല്ലാ ടൈപ്സ് ഓഫ് സ്കിന്നിനും യൂസ് ചെയ്യാനും പറ്റും.
അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിലേ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ Amazon, Flipkart, Nykaa available ആണ്. പിന്നെ നിയറസ്റ്റ് സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്.
മാമാഎർത്തിന്റെ ആപ്പിൽ നിന്നോ വെബ്സൈറ്റിൽ നിന്നോ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ jabish2025 എന്നുള്ള കൂപ്പൺ കോഡ് അടിച്ചാൽ എക്സ്ട്രാ 20% ഡിസ്കൗണ്ടും കിട്ടും.
അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ആക്കിയിട്ട് ഒന്നെങ്കിൽ കമന്റ് ഇടണം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യണം. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്കിനെ പരിഗണിച്ചിട്ട് മാമാഎർത്തിന്റെ ഒരു ഒനിയൻ ഷാമ്പു എല്ലാം ഒരു ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിച്ചാൽ മതി. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വാങ്ങിക്കോ.
അങ്ങനെ ദാ സുന്ദരി വാവ റെഡിയായി. എപ്പാ, ഞങ്ങൾക്കുള്ള സ്കിന്നല്ല. ഹലോ ബാബാ, പോയി ഇങ്ങോട്ട് വാ. ഏയ്, ആവോ ആവോ, ഇതറാവോ? എന്ത് നോക്കുന്നു? ഗേറ്റ് എടുക്കുന്നു ഞാൻ. ഓക്കെ, ഗേറ്റ് എടുക്ക്. നീ കാറിൽ കയറിക്കോടാ. പോ, കാറിൽ കയറിക്കോ. പോ പോ പോ, പോ, കയറ് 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 കയറ്. ലോക്കലാക്കുന്നുണ്ട്, വലിയ ആളെ പോലെയാണ് ഇവനെ ആക്കുന്നത്. എന്തുംട്ടെ, എന്ത് നിന്റെ പ്രശ്നം? എന്ത് ചുംട്ടെ? പോയിട്ട് മറ്റേ ചെരുപ്പിട്ടെ. സെറ്റാക്കി മതിയാ? പോ, പോടാ, പോ മോനെ, കാറിൽ കയറ്. ഇതിന്റെ ഫുള്ള് ഇതാ ചപ്പലെല്ലാം ബൂണത്ത് ഒന്ന് ക്ലീൻ ആക്കണം. ഇവിടെ ഇത് നല്ല കാറ്റും മഴയെല്ലാം ഉണ്ടായാലും അതിലെല്ലാം ഉതിർന്നിട്ട് ബൂണൊന്നാക്കാം, ക്ലീൻ ആക്കണം. ഈ പുല്ലുണ്ടല്ലോ, ഇത് സാധാരണ നമ്മളെ കണ്ടത്തിലുണ്ടാകുന്ന പുല്ലില്ലേ, ആ പുല്ലിനെ പറിച്ചു കൊടുന്നിട്ട് ഇവിടെ വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, അതിങ്ങനെ ഷേപ്പ് ആക്കണം. ഇപ്പം ഇതിന് അത് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഷേപ്പാക്കലുണ്ട്. പക്ഷെ ഇതിങ്ങനെ ബിയ്യം വളർന്നുകൊണ്ട് വരുന്നു. ഇത് ഈടിയുണ്ട് ആ പുല്ല്. പിന്നെ ദാ പെരന്റെ ഓ ദാട കണ്ട ആടെയും വെച്ചിന്. പിന്നെ വെച്ചിട്ടുള്ളത് ഉദയ മൂലക്ക് ഇത് ഈടിയും വെച്ചിന് ആ സാധനം. ഇപ്പൊ നമ്മളെ ചുംട്ടാസിനൊരു സ്വഭാവമുണ്ട്, കാലിലുള്ള ചെരുപ്പിനെ അയച്ചിട്ട് ഒരു ചാടല്. ഒന്നെങ്കിൽ കാറിൽ പോകുമ്പോ കാറിന്ന് പുറത്ത് ചാടും, അല്ലാതെ തന്നെ പരലുണ്ടെങ്കിൽ പരന്റെ ജനല് കൂടിയിട്ട് ചാടും. ആ പൊട്ടൂസ് ബമ്പന് വെള്ളമെല്ലാം കൊണ്ട് വരുന്നുണ്ട്. വാടാ മോനെ വാടാ.
ഷൂ മാത്രല്ല, എല്ലാം.
എല്ലാം.
പാന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചിട്ട് ചാടും. ഷർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചിട്ട് ചാടും.
എല്ലാം. മിഞ്ഞാന്ന് ഉപ്പ പരന്റെ മുറ്റെല്ലാം ഇങ്ങനെ ഫുള്ള് ഏറെ പുറമെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടായിന്. അപ്പോഴത്തെ കളി അവന്റെ ഡ്രസ്സെല്ലാം കിട്ടിയ ജനലെല്ലാം കൊടുത്ത് ചാടിയിട്ടുണ്ടായി അല്ലേ?
ചാടിയതാ. പുതിയ ഡ്രസ്സ്.
അല്ലേ ഇവാന? എല്ലാ ജനലെല്ലാം കൊടുത്ത് ചാടുന്നില്ലേ ചങ്ങായി? ഇനി നമ്മളെ പണി എന്തെന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമാ?
ഇവാന്റെ സ്കൂളിലേക്ക് പോവാം.
യാ.
ബുക്ക് വാങ്ങാം.
ബുക്ക് വാങ്ങാം. പിന്നെ വേറെ വാന്റെ കാര്യം സംസാരിക്കാനില്ലേ?
എല്ലാം റെഡി ആക്കിയിട്ട് വരണോ?
എല്ലാം റെഡി ആക്കിയിട്ട് വരണല്ലേ? യൂണിഫോമിനും കൊടുത്തിട്ടില്ല.
കാര്യങ്ങളും.
എല്ലാം.
എല്ലാം ഓൾ സെറ്റ്.
ഇന്ന് നല്ലൊരു ചെലവ് പൊട്ടല് പൊട്ടു. എന്റെ സ്കൂൾ തുറക്കാനാകുമ്പോണ്ടല്ലോ ഭയങ്കര ചെലവാണ്. ഒന്നാമത് നമ്മ ഈ ജൂൺ മാസം, കാരണം എന്തെന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ജൂണിലാണ് നമ്മ വണ്ടി എടുത്തത്. ഏത് പോളോ കാർ എടുത്തത് ജൂണിൽ. സ്കൂൾ തുറക്കുന്നത് ജൂണിൽ. 6 കൊല്ലാണ് എന്ത് ഇൻഷുറൻസ് വരുന്നത്, റിന്യൂ ആക്കാൻ, സർവീസിന് വരുന്നുള്ളത്, സ്കൂള്, എല്ലാ കാര്യം കൊണ്ട് ജൂൺ മാസം ഉണ്ടല്ലോ. പിന്നെ ഒരു വേറൊരു സന്തോഷം എന്തെന്നില്ലെങ്കിൽ ജൂൺ മാസം എന്താ പറയേ?
എന്താ?
എന്ത് നീ പറയാ.
ഇവാന്റെ ബർത്ത്ഡേയാ.
അത് നോക്കും. ആ ജൂൺ കഴിഞ്ഞപ്പാട് ജൂലൈയിൽ പിന്നെ എന്റെ ബർത്ത്ഡേ വെക്കുമല്ലോ.
എന്നെ വാച്ച് തരണ?
പണ്ടത്തെ പോലെ എന്നെ ഏൽക്കുന്നില്ല.
ഇതാ ചോദിക്കുന്നത് ഇവാൻ.
എന്ത്?
എന്നൊരു വാച്ച് തരണ?
തന്നൊരു വാച്ച്. ആ, ഞാൻ പിന്നെ ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ കണ്ടിട്ടില്ലേ, ഏത് ടിസോട്ട് വാച്ചല്ലേ നമ്മ നോക്കിയിട്ടുണ്ടായത്?
ടിസോട്ട്.
യാ, പക്ഷെ ഞാൻ മിഞ്ഞാന്ന് പോയിട്ട് ഒരു സാധനം ആടുന്ന് എടുത്ത്, ദാ ഈ സാധനം സീക്കോന്റെ ഒരു നല്ലൊരു എന്താ പറയണ്ടേ ഒരു എഡിഷൻ സാധനം ഉണ്ടായിരുന്നു, ഒരു Divers watch.
ഞങ്ങക്കൊന്നൊരു വാച്ച് വരെ ഇല്ല.
ആ.
Divers watch water proof ആണ്, ഓട്ടോമാറ്റിക് ആണ്, അടിപൊളി സാധനം നമുക്ക് കിട്ടിപ്പോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ട്. ഷൈമാക്ക് ഇഷ്ടപ്പെട്ടു തീമാ?
യെസ്.
സൂപ്പർ അല്ലേ സാധനം? അങ്ങനെ അത് എടുത്തിനവ. അപ്പൊ ഇനി ഷൈമാക്ക് മീൻ കൊടുക്കാനുണ്ട് സംഭവം. പിന്നെ വേറൊരു കാര്യം ഇല്ലെങ്കിൽ shaima ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് എന്റെ ബർത്ത്ഡേക്ക് ആ ടിസോട്ടിന്റെ വാച്ച് ഞങ്ങൾക്ക് മേങ്ങി തരുന്നില്ലേ? അല്ലേ?
ഞാനില്ല.
ഇല്ലേ?
ഞാൻ എനിക്ക്.
ഇല്ലേ? അല്ലാ. അങ്ങനെ ദാ ഇവാന്റെ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു.
ചൂടാമംഗല പപ്പ.
ചൂടാവാനാ? പപ്പ എപ്പ ചൂടായത്? പപ്പ ചൂടാവലല്ല മോനെ. യോൻ എങ്ങനെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇത് ഓരോ തെറ്റുകൾ കാണുമ്പോൾ ഞാൻ എന്താക്കും, കറക്റ്റ് കാര്യം പറയും. അങ്ങനല്ലല്ലോ ഇങ്ങനല്ലേ എന്നല്ല. പക്ഷേ അപ്പോഴത്തേക്ക് എന്തെന്നില്ലെങ്കിൽ നമ്മ സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കും കാര്യങ്ങൾ. അപ്പൊ യോറല്ല വിചാരിക്കുന്നത് ചൂടാന്നേന്ന്. ചൂടാന്നതല്ല. ഒക്കെ shaima?
അല്ല.
അല്ല. അത് സംഭവം അങ്ങനല്ല, ഞാൻ പറയേണ്ട കാര്യമുണ്ടല്ലോ, പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സമയത്ത് മുഖം നോക്കി പറയണം. അന്ന് ഞങ്ങൾ പിന്നെ നമുക്ക് വലിയൊരു കുറ്റബോധം ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താവും, ഛേ നമുക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഓരങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പറയേണ്ട സമയത്ത് തന്നെ പറഞ്ഞു പറഞ്ഞത് കാര്യം ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിൽ ഓക്കെ. പോവാ. അത്ര എൻ്റെ ഫോണ് പോയി.
ആ മുട്ടിയില്ലേ?
മുട്ടിയില്ലേ? മുട്ടി മുട്ടി. ഇതാണ് ഇവാൻ്റെ സ്കൂള്, MP international. അറിയായിരിക്കുമല്ലേ നിങ്ങൾക്ക്? ഫസ്റ്റ് നേരെ പോയത് യൂണിഫോം സെക്ഷനിലേക്ക്. ഓരോരോ യൂണിഫോം നമ്മിങ്ങനെ ഇട്ട് നോക്കുന്നു സൈസ് അറിയാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ കളർ തന്നെയെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. ഈ ഒരു കളറുണ്ട്. ഇപ്രാവശ്യം വേറെ കളറൊന്ന് ചേഞ്ച് ആകുന്നുണ്ട്. രണ്ട് ടൈപ്പ് യൂണിഫോം ഉണ്ട് എനിക്ക്. അതിൽ എനിക്ക് അല്ല ഇത് കുറേ ചെറുതല്ലോ അല്ല, ടൈറ്റ് ആകുന്നുണ്ട് എനിക്ക്, ഇത് നടക്കൂല. അപ്പോൾ ഇതിൻ്റെ വലുത് വേണം. ചെക്കൻ വലുതായി വലുതായി ചെക്കനെ. ആ ബട്ടണെല്ലാം ഇട്ട് ഇത് ഇൻസൈഡ് ആക്കി നോക്കാം, പറയൂ. എങ്ങനെയുണ്ടാ യൂണിഫോം സൈസ്? ഇഷ്ടപ്പെട്ടിട്ടാ? ഈ കളറാ? ആ അതന്നെ വരുന്നേ. ഇത് മുമ്പത്തത്, ഇപ്പൊ സൈസ് നോക്കാനത്. ഓക്കെ, ആ ഇത് കറക്റ്റാണ്. പിന്നെ ഉള്ളത് സോക്സ്, ബെൽറ്റ്. ബെൽറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് സ്ക്രാച്ച് ആയതല്ല, ഞാൻ പുതിയ മത്താമെന്ന് പറയാൻ പറഞ്ഞിന്. പിന്നെ സോക്സ് ആണെങ്കിൽ സൈസും ഉണ്ടായിട്ടില്ല. പിന്നെ യൂണിഫോമിലാണെങ്കിൽ ഓൻ്റെ സൈസ് സ്റ്റോക്കും ഇല്ലല്ലോ. പിന്നെ നേരെ ഈ ബുക്കിൻ്റെ അടുത്തേക്ക് വന്ന് നോട്ട് ബുക്കിന് വേറൊരു ക്യൂ, ടെക്സ്റ്റ് ബുക്കിന് വേറൊരു ക്യൂ. ആദ്യം ഇവിടുന്ന് ഒരു ടോക്കൺ എടുക്കണം, എന്നിട്ട് വേണം ആ ടോക്കൺ കൊണ്ട് അപ്പുറത്ത് പോകാൻ. എന്ത് രാജു? ചെല്ലു രാജു, what happen? അങ്ങനെ ഇവാനുവിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ബില്ല് 2818. സുഭാഷ്. Yes, first standard. എന്തെല്ലാം ഉള്ള കയ്യിൽ? ആ ഇതപ്പാ വായിലെന്തോ അപ്പമുള്ള ബിസ്ക്കറ്റാ എന്താണ്? ഓക്കെ, പൂമ്പാറ്റ. രണ്ട് ചെറിയ എന്താ? Second sem first standard വായി. ഇത് എന്ത് റഹ്മാനെ, ഇയാൾക്ക് ഭയങ്കര സംഗതി തന്നെയാണ്. അറബി അറബി രണ്ടുണ്ട്, പിന്നെ ഹിന്ദി. ഓക്കെ സെറ്റ്. ഒക്കെ തന്നെ നോട്ട് ബുക്ക് അവിടുന്ന് മേങ്ങിയിട്ട് നേരെ സ്കൂൾ വാൻ്റെ ഫീസ് എടുക്കണം, സ്കൂൾ ഫീസ് കൊടുക്കണമല്ലോ അടുത്തേക്ക്. അങ്ങനെ സ്കൂൾ ചാർട്ടെല്ലാം എടുത്ത് ഫുൾ പേയ്മെന്റ് ആക്കണമെന്ന് പറഞ്ഞ് shaima. അങ്ങനെ ഫുൾ പേയ്മെന്റ് ആക്കി. ഫീസും ഏത് സ്കൂൾ ഫീസും വാൻ ഫീസും ഫുൾ പേയ്മെന്റ്. എത്ര ആയത്? 34,250. സബാഷ്. അങ്ങനെ ബുക്ക് എല്ലാം മേങ്ങി. ഇപ്പൊ എനിക്കിപ്പോ സന്തോഷം നോക്ക്, യൂണിഫോം ഒന്നും കിട്ടിയിട്ടില്ല, യൂണിഫോമിന്റെ സൈസ് ഒന്നും ഇല്ല അവിടെ.
ഇനി ഞാൻ അതിലേ പണിയെടുക്കണം കുറെ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്ര പോരാ, ഞാൻ ബോറടിപ്പിക്കുന്നില്ല. പോയിരുന്നേ. അസ്സലാമു അലൈക്കും.